ആർക്കും അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. അറിയില്ല. എന്റെ ഇവിടെ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ. എനിക്ക് അസുഖമുണ്ട്.
ചിരിച്ചിട്ട് പോവാ. ഒന്നുമില്ല ചേട്ടാ. ഉം, ചെല്ലു ചെല്ലു, പോട്ടെ പോട്ടെ.
എല്ലാവർക്കും നമസ്കാരം. നടനും കലാകാരനും കോമഡി ആർട്ടിസ്റ്റുമായിട്ടുള്ള ഉല്ലാസ് പന്തളം, ഈ വ്യക്തിയുടെ വൈഫ്, അതായത് ആദ്യ വൈഫ് മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു വർഷമായപ്പോൾ തന്നെ മറ്റൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ ഭാര്യ മരിച്ച ആ സമയത്ത് ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇദ്ദേഹം ഒരു അമിത മദ്യപാനിയാണ്. അതുപോലെ തന്നെ മദ്യപിക്കുന്നത് കൂട്ടുകാരെയൊക്കെ വിളിച്ചും കൊണ്ട് സ്വന്തം വീട്ടിലിരുത്തിയും അത് ആ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നെന്നും പലതവണ വാർണിംഗ് ചെയ്തിട്ടും കേൾക്കാണ്ട് ഒരു ഭാര്യയ്ക്ക് ഒരു വിലയും കൊടുക്കാണ്ട് അവസാനം ഗതികെട്ടിട്ട് ആ ഭാര്യ ജീവനൊടുക്കിയതാണെന്നും അതുപോലെ ഇദ്ദേഹം തീർത്തതെന്നും വീട്ടിൽ വന്ന കൂട്ടുകാർ ഇദ്ദേഹം മദ്യപിച്ച് അബോധാവസ്ഥയിലായപ്പോ ആ കൂട്ടുകാർ തീർത്തതെന്നും എന്നൊക്കെ പല രീതിയിലുള്ള സംസാരങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് സത്യം പറഞ്ഞാൽ കോടതി മുഖേന നോക്കിയ സമയത്ത് അല്ലെങ്കിൽ നിയമത്തിന്റെ വശത്തുനിന്ന് ഇദ്ദേഹത്തിനെതിരെ ഇതുവരെ ഒരു പരാതിയോ കാര്യങ്ങളോ കേസോ ഒന്നും ആയിട്ടില്ല, അറസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആവാത്തത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നിയമത്തിന്റെ വഴിയിലൂടെ നോക്കുമ്പോൾ ഇദ്ദേഹം നിരപരാധി ആണെന്നാണ് പുറം ലോകം അറിയുന്നത്. എന്നാൽ ഇന്ന് ഈ ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന വ്യക്തിയുടെ അവസ്ഥ കുറച്ച് മോശമാണ്. വേറൊന്നുമല്ല, സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു അസുഖം വന്നിട്ടുണ്ട്. സ്ട്രോക്ക് എന്താണെന്ന് എല്ലാവരെക്കാളും നന്നായിട്ട് എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. സ്ട്രോക്ക് എന്ന് പറയുന്ന സിറ്റുവേഷൻ അത്യാവശ്യം പാടാണ്. പാടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കെയർ ചെയ്തെടുത്ത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കെയർ കൊടുത്തു കഴിഞ്ഞാൽ റിക്കവറി സ്റ്റേജ് ഉണ്ടാവും. അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന ആറ് മണിക്കൂറിന്റെ അകത്തൊരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആറേഴ് മാസത്തിനകത്ത് അല്ലെ മാക്സിമം ഒരു വർഷത്തിനകത്ത് പൂർണ്ണ റിക്കവറി ഉണ്ടാകും. അല്ലാത്ത പക്ഷം റിക്കവറി സ്റ്റേജ് നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും, വളരെ വളരെ താമസിച്ചായിരിക്കും, പെട്ടെന്ന് റിക്കവറി ആയി വരാൻ പാടായിരിക്കും. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് റിക്കവറി ആയി വരത്തുമില്ല, ഏത് ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ. പിന്നെ നമ്മൾ ഫിസിയോതെറാപ്പിയും അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ക്രമേണ ക്രമേണ ബാക്ക് ടു നോർമൽ ലൈഫിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് ഈ ഒരു വിഷയം വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ സന്തോഷിക്കുന്നു, അവൻ ചെയ്തു കൂട്ടിയതിനാണ് അവന് കിട്ടിയതെന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വ്യക്തി പറയുന്ന ഒരു കാര്യം, ആ കാര്യത്തിലാണ് കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നതും സംസാരിക്കേണ്ടിയിരിക്കുന്നതും. എന്തായാലും നമുക്ക് നേരെ ആദ്യം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എവിടെ ഒരു പരിപാടിക്ക് വന്ന സമയത്ത് ലക്ഷ്മി നക്ഷത്രം അടക്കം നിന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കാം.
സങ്കടം വേണ്ട, ചെല്ലു ചെല്ലു. ഉല്ലാസേട്ടാ, ചിരിച്ചിട്ട് പോവും ഉല്ലാസേട്ടാ. ചിരിച്ചിട്ട് പോവാ. ഒന്നുമില്ല ചേട്ടാ. ഉം, ചെല്ലു ചെല്ലു, പോട്ടെ പോട്ടെ.
ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നീ ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയാണ് നിനക്ക് കിട്ടിയെന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപതിൽ എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് എനിക്ക് യൂട്യൂബോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ആക്സിഡന്റ് ഉണ്ടാവുന്നത്. അന്ന് യൂട്യൂബ് ഫീൽഡിലോട്ടൊന്നും ഞാൻ വന്നിട്ടില്ല. ആ സമയത്ത് ആരെയും ഞാൻ ദ്രോഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആരെയും ഞാൻ അങ്ങനെ മനസ്സുകൊണ്ട് വഞ്ചിച്ചിട്ടില്ല, ചതിച്ചിട്ടില്ല, ഒരു മോഷണമോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല, ആരെയും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഒരു ദുരന്തം നിറഞ്ഞ അനുഭവം അന്നുണ്ടായത്? അതുകൊണ്ട് അതൊന്നും കാര്യമില്ല. ഈ ആക്സിഡന്റ് ഉണ്ടാവുക അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാരക രോഗം വരുമ്പോൾ ചില ആൾക്കാർ ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് പറയും, അവൻ ചെയ്തു കൂട്ടിയതിനാണ് അവന് കിട്ടിയത്. ഏ അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെയ്തു കൂട്ടിയതിനാണ് കിട്ടുന്നതെങ്കിൽ അന്ന് എനിക്ക് കിട്ടിയതിൽ അർത്ഥമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആർക്കും ഒരു ദ്രോഹം ചെയ്യാണ്ട് ഇങ്ങനെ പഠിച്ചും ആ കോളേജിലെ ലൈഫിലൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഒരു ടെൻഷനും ഇല്ലാതെ നടന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ജീവിതം തകർന്ന് തരിപ്പണമാവാൻ തക്കിയ ഒരു കുറ്റവും ഞാൻ ചെയ്തതായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ചെയ്തിട്ടുമില്ല. ആ സ്ഥിതിക്ക് ചെയ്തു കൂട്ടിയതിന്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ സ്ട്രോക്ക് വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ കമന്റിലും പറയുന്നുണ്ട്, അദ്ദേഹം ചെയ്തു കൂട്ടിയതാണ് അദ്ദേഹത്തിന് കിട്ടിയത്, ഇവനിത് വേണം, ഇവൻ അങ്ങനെയാണ് ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. സി, ഇപ്പൊ ഒരാൾക്കൊരു അസുഖം വരുന്നത് നമുക്ക് തടുക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന ആൾക്കാർക്കും ഏത് നിമിഷവും വരാം, ഏത് സാഹചര്യം. ഇപ്പൊ നിൽക്കുന്നവൻ ചുമ്മാ മറിഞ്ഞു വീഴുന്ന വരാണെങ്കിൽ ചത്തു. അതുകൊണ്ട് നമുക്കിതൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഇതൊക്കെ നല്ലതാണ്, അല്ലെങ്കിൽ ശാപവാക്കുകളായിട്ട് നമ്മൾ പറയുമ്പോൾ നാളെ നമ്മുടെ ജീവിതത്തിലും വരാമെന്നുള്ളൊരു കാര്യം മറക്കാതിരിക്കുക. ഇവനിത് വന്നത് നന്നായി എന്ന് പറയുന്നവർ അതൊന്ന് സൂക്ഷിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്കും എനിക്കും ഒക്കെ നാളെ ഏത് നിമിഷത്തിലും എന്ത് സംഭവിക്കാം. നമ്മുടെ ലൈഫിനൊന്നും ഒരു വാറണ്ടി ഇല്ല. നമ്മൾ കടയിൽ നിന്ന് ഒരു ടി വി മേടിച്ചു കഴിഞ്ഞാൽ അതിനുണ്ട് വാറണ്ടി, നമുക്ക് നന്നാക്കിയെങ്കിലും എടുക്കാം. എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിനും ജീവനും ഒരു വാറണ്ടിയും ഇല്ല. അപ്പൊ അപ്പൊ നടക്കുന്നത് അതുപോലെ അങ്ങ് നടന്ന് പൊക്കോണ്ടിരിക്കും. നമുക്കൊന്നും ഒരു വാറണ്ടി ഇല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറ്റുവാണെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റും. ഇലക്ട്രോണിക്സ് അടിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് നന്നാക്കി എടുക്കാം, പുതിയ സാധനങ്ങൾ മാറ്റിയിട്ട് നന്നാക്കിയെങ്കിലും എടുക്കാം. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഫോമായിട്ട് നന്നാക്കി എടുക്കാം. പക്ഷെ മനുഷ്യന്റെ ജീവിതം അങ്ങനെയൊന്നും പറ്റത്തില്ല. കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റൊരാൾക്കൊരു ആപത്ത് വരുമ്പോൾ അത് കണ്ടിട്ട് സന്തോഷിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ അവനത് വേണം, അവൻ ചെയ്തു കൂട്ടിയതിനാണ് അത് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ആലോചിക്കുക, നാളെ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ഇതുപോലെയൊക്കെ വന്ന് ചേരുമെന്നുള്ള കാര്യം.
Come.
പിള്ളേരുണ്ട്. എന്നാ പെട്ടെന്നൊരു വീഡിയോ കോൾ ചെയ്യാം, ഒരു കാര്യം കാണിക്കാം.
Happened?
അപ്പൊ എല്ലാരോടും
Thank you.
സാറേ.
ഇവിടെ വന്നത് റോബിൻ.
മോനെ.
ഉം.
ഈ സ്ട്രോക്ക് വരുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, ഓരോരുത്തരെ ബാധിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ചിലർക്ക് സ്ട്രോക്ക് വരുന്നതിന് തൊട്ട് മുന്നേ കണ്ണു മങ്ങല് കാര്യങ്ങൾ വരും, ചിലർക്ക് വേറെ ചില ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരും. സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് സുഖമായിട്ട് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരാം. എന്നാൽ സമയം കഴിഞ്ഞാലാണ് ആ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റിയില്ലെങ്കിലാണ് നമുക്ക് അത്യാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തായാലും നടക്കാനുള്ള കാര്യങ്ങളും ഒക്കെ പറ്റുന്നുണ്ട്. എന്നാൽ ഒരു കൈക്കും അതുപോലെ മുഖത്തിനൊരു കോണലും ഉണ്ട്. അതൊക്കെ തെറാപ്പിയിലൂടെ നമുക്ക് റിക്കവറി ആക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ സ്ട്രോക്ക് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിലെ വെയിനിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഇത് വരുന്നത്. ബോഡി കൺട്രോൾ ചെയ്യുന്ന ലെഫ്റ്റ് സൈഡ് കൺട്രോൾ ചെയ്യുന്ന റൈറ്റും റൈറ്റ് സൈഡ് കൺട്രോൾ ചെയ്യുന്ന ലെഫ്റ്റുമാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് ക്രോസ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ഇവിടുത്തെ സൈഡിന് വിഷയം വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ്, അതായത് റൈറ്റ് സൈഡ് ബ്രെയിനിൽ വിഷയം വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് പ്രശ്നം വരുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് വരുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഉല്ലാസ് പന്തളത്തിന് ലെഫ്റ്റ് കൈക്കും കാലിനുമാണ് വിഷയമെന്നാണ് തോന്നുന്നത്. ആ സ്ഥിതിക്ക് വിഷയം വന്നിട്ടുള്ളത് റൈറ്റ് സൈഡിലാണ്. ഓക്കെ,
അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. അറിയില്ല. ഞാൻ എന്റെ വീട് നമ്മുടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഇത് വെളിയിൽ പോകുമ്പോൾ മാത്രമേ എല്ലാവരും അറിയത്തുള്ളൂ എനിക്ക് അസുഖമുണ്ട്. അസുഖം.
പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടനെ കിട്ടട്ടെ, എത്രയും പെട്ടെന്ന്.
അതെ. റിക്കവറായി വരട്ടെ.
ഉല്ലാസ് പന്തളത്തിനെ കണ്ടിട്ട് അത്യാവശ്യം ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ ആയിട്ട് വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കിടയിലൊന്നുമല്ല, ചിലവരൊക്കെ കിടന്നു പോകും. ചിലപ്പോൾ വർഷങ്ങളോളം കിടന്നിട്ടായിരിക്കും പിന്നെ ആയിരിക്കും ചെറിയൊരു റിക്കവറി ഉണ്ടായി പതുക്കെ പതുക്കെ വരുന്നത്. ഇവിടെ ഉല്ലാസ് പന്തളം നടക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, സ്റ്റിക്ക് യൂസ് ചെയ്ത് നടക്കുന്നുണ്ട്. ഫിസിയോതെറാപ്പിയൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ ലൈഫ് വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല, അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിക്കവറി സ്റ്റേജ് പെട്ടെന്നായിരിക്കും. അതുപോലെ ഇനി രണ്ടു വർഷത്തിന് മുന്നേ ഉള്ള ന്യൂസിലോട്ട് നമുക്കൊന്ന് പോവാം. അതായത് ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ മരണപ്പെട്ട വിഷയം, സ്വയം ജീവൻ ഒടുക്കിയതാണ്. പിന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇദ്ദേഹം തീർത്ത് കെട്ടി തൂക്കിയെന്നും പറയുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ പല റൂമേഴ്സും ആ സമയത്തുണ്ടായിരുന്നു. ഈ ഭാര്യ മരിക്കാനുള്ള ഏക കാരണം ഈ വ്യക്തിയാണ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നിരിക്കും, ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കടും കൈ അവർ ചെയ്തത്. അതുപോലെ തന്നെ അതിൽ മെയിൻ റീസൺ അന്ന് പറഞ്ഞിരുന്നത് ഇദ്ദേഹം അമിത മദ്യപാനിയും അതുപോലെ ഫ്രണ്ട്സിനെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിരുന്ന് മദ്യപിക്കും എന്നുള്ളൊരു കാര്യം. അത് സത്യം പറഞ്ഞാൽ ഒരു സ്ത്രീകൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു സ്ത്രീകൾക്കും അതങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തുമില്ല. അത് വേറൊരു സത്യമാണ്, ആർക്കും പറ്റത്തില്ല. നമ്മൾ ആണുങ്ങൾ നമ്മുടെ ഫ്രണ്ട്സിനെയും കൊണ്ട് വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കുകയും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഏത് പെണ്ണുങ്ങൾക്കാണ് വീട്ടിലിരിക്കുന്നവർക്ക് പിടിക്കുന്നത്? അങ്ങനെ അതൊക്കെ ഓവറാവുകയും സഹിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് ആ സ്ത്രീ സ്വയം ജീവൻ ഒടുക്കിയത്, ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തതെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ വേറെ റൂമേഴ്സ് ഉണ്ടായിരുന്നു, അവർ സ്വയം ജീവൻ ഒടുക്കിയില്ലായിരുന്നു, ഇങ്ങനെ കിണറ്റിലെടുത്ത് തള്ളു എന്നുള്ള രീതിയിലും ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ തക്കതായ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഒക്കെ സംഭവിച്ചു, നടന്നുപോയി. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മൊത്തത്തിൽ ഇന്ന് ജനങ്ങൾക്ക് അറിയില്ല.
എന്തായാലും അതിന്റെയൊക്കെ സത്യാവസ്ഥ ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന വ്യക്തിക്കറിയാം, പിന്നെ മരണപ്പെട്ടു പോയ ആ ഭാര്യയ്ക്കും അറിയാം. അല്ലാണ്ട് നമുക്കൊന്നും അറിയാനും പറ്റത്തില്ല. ചെയ്തു കൂട്ടിയതിന്റെ ശിക്ഷകളാണെന്ന് കിട്ടുന്നതെന്ന് ഒരു സൈഡിൽ നിന്ന് ആൾക്കാർ പറയും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്. ആൾക്കാരെ ഒരു ശതമാനം വരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്നാൽ നമ്മളൊന്ന് ആലോചിക്കുക, നാളെ നമുക്കും ചിലപ്പോൾ ഇങ്ങനത്തെ സ്റ്റേജ് ഉണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കൊരു ആപത്ത് വരുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ ചെയ്തതിനാണ് അവന് കിട്ടിയെന്ന് പറയാതിരിക്കുക. പക്ഷെ ഞാൻ അടങ്ങുന്ന ആൾക്കാരും അത് പറയും. അത് നമ്മൾ കാണുമ്പോൾ ആ അവൻ ചെയ്ത് കൂട്ടിയതിനാണ് അവന് കിട്ടിയത് എന്ന് നമ്മൾ പറയും. അതൊരു മനുഷ്യ സഹജമായ കാര്യം തന്നെയാണ്. എന്തായാലും അന്നത്തെ ന്യൂസ് ഞാനൊന്ന് വായിക്കാം. ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ തൂങ്ങി മരിച്ച നിലയിൽ പുഴിക്കാട് സ്വദേശി ആശയാണ് മരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വർഷമായപ്പോൾ തന്നെ ഇദ്ദേഹം മറ്റൊരു കല്യാണം കഴിച്ചു. പെട്ടെന്ന് ആദ്യത്തെ ഭാര്യയൊക്കെ മറന്ന് അതൊക്കെ വിട്ട് അടുത്തൊരു കല്യാണം കഴിച്ചു. അതിലെന്തോ ഒരു വിയോജിപ്പ് എനിക്കുണ്ട്. അങ്ങനെ ഒരു വർഷമൊക്കെ ആയപ്പോൾ തന്നെ പെട്ടെന്ന് കല്യാണമൊക്കെ കഴിക്കാൻ പറ്റുമോ അറിയില്ല. പിന്നെ ആണുങ്ങളുടെ മനസ്സ്, എല്ലാ ആണുങ്ങളും അങ്ങനെ അല്ല, അതൊക്കെ നമ്മൾ ചിന്തിക്കുക. പിന്നെ ആ ഭാര്യയും ഇദ്ദേഹവും തമ്മിൽ വലിയ ടേംസിലല്ലായിരുന്നല്ലോ, അല്ലാത്തതുകൊണ്ടല്ലേ അവരങ്ങനെ ഒരു കടും കൈ ചെയ്തത്. ആ സ്ഥിതിക്ക് ഇദ്ദേഹത്തിന് അവരെ മറക്കാൻ വലിയ പാടൊന്നുമില്ല. പുതിയ ജീവിതത്തിലോട്ട് കയറി വരാൻ വലിയ താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സാധിക്കുമെന്നതാണ് ഞാനും മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വീഡിയോ ഒന്ന് കൊടുക്കാം. അങ്ങനെ ആദ്യ ഭാര്യ മരിച്ച് ഒരു വർഷമായപ്പോൾ തന്നെ ഇദ്ദേഹം മറ്റൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ഇവനൊക്കെ ഡെയിലി പെണ്ണ് കെട്ടുവാണോ, ചിരിച്ച് ചിരിച്ച് ചാകാം, ഭർത്താവ് മരിച്ചാലും ഭാര്യ മരിച്ചാലും പുനർവിവാഹം ചെയ്യരുതെന്ന് പറയുന്ന തീരുമാനം തെറ്റാണ്. മനുഷ്യനാണ്, ഒരു തുണ കൂടിയേ തീരൂ. പക്ഷേ മക്കളുണ്ടെങ്കിൽ അവരുടെ കണ്ണുനീരിന് രണ്ടാം വിവാഹം ഒരു വിവാഹം ഒരു കാരണമാകരുത്. വളരെ കറക്റ്റായിട്ടുള്ളൊരു കമന്റ് തന്നെയാണ്. ആരും രണ്ടാമത് കഴിക്കരുതെന്നൊന്നും ഞാനും പറയത്തില്ല. പക്ഷെ ഒരു വർഷമൊക്കെ ആയപ്പോ പെട്ടെന്ന് കഴിച്ചപ്പോ ഓക്കെ, മറന്നു പോകാൻ ഓരോ മനുഷ്യരുടെ മാനസികാവസ്ഥ, മനസ്സ്, ചിന്താഗതിയൊക്കെ അല്ലേ, നമുക്കിനിയിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഭാര്യയുമായിട്ട് നല്ല കണക്ഷനിലായിരുന്നെങ്കിൽ ആ ഭാര്യ ഒരിക്കലും ഇങ്ങനത്തെ ഒരു കടുംകൈ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവരങ്ങനെ പോയത് കൊണ്ട് ഇദ്ദേഹത്തിന് മാറി അടുത്ത കല്യാണത്തിലോട്ട് പോകാനും വലിയ താമസമൊന്നും ഉണ്ടായില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല്ലാസുന്തളം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ രീതിയിൽ കമന്റ്. മക്കൾ അവരെ നടുക്ക് നിർത്തേണ്ട ഊളെ, ഇവന് കണ്ണുരോഗമുണ്ടോ, ഭാര്യ മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുൻപേ വേറെ കല്യാണം, മിടുക്കൻ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കാശ് നോക്കിയാണ് കല്യാണം കഴിക്കുന്നത്, രണ്ടും മൂന്നും വേണമെങ്കിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ അന്ന് ആ വീഡിയോസിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ആണ് കേട്ടോ. എന്നാൽ ഇന്ന് ഇദ്ദേഹത്തിന് ഈ ഒരു വിഷയം വന്നപ്പോൾ, ഇങ്ങനെ പ്രശ്നം വന്നപ്പോൾ, സ്ട്രോക്ക് വന്നപ്പോൾ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. പെയിന്റിംഗ് പണിക്ക് പോയിരുന്ന പന്തളം കൂട്ടുകാരുടെ നിർബന്ധത്തിൽ മിമിക്രിയും ക്യാഷും ഒപ്പം പ്രശസ്തിയും സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ പോലെ ഭാര്യയെ പൊട്ടക്കിണറ്റിൽ ഇടാൻ തോന്നി, പക്ഷെ ഇട്ടില്ല. ഭാര്യ സ്വയം കീഴടങ്ങി മരണത്തിലേക്ക്. ദൈവം കാര്യങ്ങൾ സ്പീഡ് കൂട്ടി, പാപം ചെയ്തവർ അനുഭവിക്കട്ടെ.
അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യയോട് ഇയാൾ ചെയ്തിട്ടുള്ള ക്രൂരതയ്ക്കുള്ള ശിക്ഷയാണ് ഇന്ന് ഉല്ലാസ് പന്തളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള സംസാരമായി ഇപ്പോൾ ആളുകളുടെ ഇടയിൽ. ഓഫ് കോഴ്സ് ആൾക്കാർ ആൾക്കാർ അങ്ങനെ പറയും. അത് ഓരോരുത്തർ അന്ന് മുതലേ കാര്യങ്ങൾ അറിയുന്നവരും ഫോളോ അപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നും. അപ്പൊ നിനക്ക് കിട്ടിയല്ലേ പണി, നീ അവളോട് ചെയ്തതിനുള്ള ശിക്ഷ നിനക്ക് ഇന്ന് കിട്ടി, ഇതാണ് കർമ്മ എന്ന് പറയും. കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ കറങ്ങിത്തിരിഞ്ഞ് എനിക്ക് കിട്ടേണ്ടത് കിട്ടും, അത് വേറൊരു വാസ്തവമാണ്. പക്ഷെ ഒരാൾ വയ്യാതിരിക്കുന്ന സമയത്ത് അത് കണ്ടിട്ട് നിനക്കന്ന് ചെയ്തതിന്റെ പണിയാണ് അല്ലെങ്കിൽ കൂലിയാണ് കിട്ടിയെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. മുഖത്ത് നോക്കിയാൽ ചിലപ്പോൾ പറയത്തില്ല, എങ്കിലും നമ്മൾ ഉള്ളിന്റെ എവിടെയെങ്കിലുമൊക്കെ പറയും ചിലപ്പോൾ, ആ നിനക്ക് നീ ചെയ്ത് കൂട്ടിയതിനുള്ളത് കിട്ടി എന്ന് പറയും, സ്വാഭാവികമാണ്. എന്നാൽ ഈ ഭാര്യ മരിച്ച് വേറെ കല്യാണമൊക്കെ കഴിച്ച സമയത്ത് ഇദ്ദേഹം ഒരു ഷോപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തോ ഹോട്ടൽ എന്തോ സെറ്റപ്പ് കടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്തുള്ള വീഡിയോ ഒന്ന് കൊടുക്കാം.
ഇന്നൊരു പുതിയ സ്ഥാപനം ആ, തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. മുന്തിരിപ്പന്തൽ എന്ന ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ്. നാടൻ ഭക്ഷണങ്ങളും നാടൻ രുചിക്കൂട്ടുകളുമായി നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊരു പുതിയ സ്ഥാപനം തുറന്നു വെക്കുകയാണ്. എല്ലാവരുടെയും സഹകരണവും.
ഓക്കെ, ഭാര്യയൊക്കെ മരിച്ച അടുത്ത കല്യാണം കഴിച്ച സമയത്താണെന്ന് തോന്നുന്നു, കുറച്ച് മുന്നെയാണ് ഈ മുന്തിരി പന്തൽ എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ഒക്കെ ഇട്ട് ലൈഫൊക്കെ ഒന്ന് സെറ്റായി വന്നത്. അതങ്ങനെയാണ്, നമ്മളെന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാതായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതുപോലെ രണ്ടാമത്തെ ഭാര്യയുമായിട്ടുള്ള ഫോട്ടോ ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കാം. എന്തായാലും മാറട്ടെ, മാറി വരട്ടെ, ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ. പിന്നെ ആളുകൾ പറയുന്നത് പോലെ അവനവൻ ചെയ്തിട്ടുള്ള തെറ്റിന് അനുഭവിക്കേണ്ട ഭാഗ്യം അല്ലെങ്കിൽ ഗതികേട് നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ വിധിയെന്നങ്ങ് കൂട്ടുക. ഇപ്പം തെറ്റ് ചെയ്യാത്തവരും ഇവിടെ കിടന്ന് പലതും അനുഭവിക്കുന്നുണ്ട്. എന്തിന്, ജനിച്ചു വീഴുന്ന കുട്ടികളടക്കം ക്യാൻസർ എന്ന മാരക രോഗത്താൽ അടിമപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ജനിക്കുമ്പം മുതലേ ഓരോ പ്രശ്നങ്ങളായിട്ട് വൈകല്യങ്ങളോടെ ജനിക്കാറുണ്ട്. അവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അതുകൊണ്ട് ഓരോ അസുഖങ്ങൾ വരുന്നതും ഓരോ ദുരിത നിമിഷങ്ങളും വരുന്നത് എല്ലാം നമ്മൾ ചെയ്തു കൂട്ടിയതിന്റെ ഫലമായിട്ട് മാത്രം കാണാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം കൂടി എനിക്ക് ഓർമ്മിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ജനിച്ചു വീഴുന്ന കൊച്ചു കുട്ടികളടക്കം എന്ത് തെറ്റ് ചെയ്തു? കണ്ണ് കാണാതെ ജനിക്കുന്നു, പല രോഗങ്ങളായി ജനിക്കുന്നു. അതുകൊണ്ട് നമുക്കെന്നും അങ്ങനത്തെ രീതിയിൽ ജഡ്ജ് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. എങ്കിലും ചില ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ച് പറയും അവൻ ചെയ്തു കൂട്ടിയതിന് അവൻ അനുഭവിക്കുന്നു എന്ന്. സ്വാഭാവികം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.